അതിരപ്പള്ളിയിൽ എണ്ണപ്പനയ്ക്ക് തീപിടിച്ചു. തീ പടർന്നത് ആനയെ ഓടിക്കാൻ പൊട്ടിച്ച പടക്കത്തിൽ നിന്ന്. അതിരപ്പള്ളി വെറ്റിലപ്പാറയിൽ ഇന്നലെ രാത്രി 8 മണിയോടുകൂടിയായിരുന്നു സംഭവം. വൈകുന്നേരം ഇറങ്ങിയ ആനകളെ തുരത്തുന്നതിനു വേണ്ടിയാണ് വെറ്റിലപ്പാറ സിൽവർ സ്റ്റോമിനടുത്തുള്ള എണ്ണപ്പനത്തോട്ടത്തിൽ വനവകുപ്പ് ഉദ്യോഗസ്ഥർ പടക്കമെറിഞ്ഞത്. ഈ പടക്കത്തിൽ നിന്ന് പിന്നീട് തീ എണ്ണപ്പനയിൽ പടരുകയായിരുന്നു. എണ്ണപ്പന പൂർണ്ണമായും കത്തിനശിച്ചു. ചാലക്കുടിയിലെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെ വിവരമറിയിക്കുകയും സ്റ്റേഷനിലെ ഒരു യൂണിറ്റ് എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്.
എന്തൊരു ഭംഗിയല്ലേ.